ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പും അവസാനിച്ചതോടെ എക്സിറ്റ് പോൾ ഫലങ്ങളെത്തി. ഒട്ടുമിക്ക സർവേ ഫലങ്ങളും നൽകുന്ന സൂചന ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ്. ഇന്ത്യ മുന്നണി നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി അമ്പത്തിനാല് സീറ്റ് വരെ നേടാമെന്നും സർവേ വ്യക്തമാക്കുന്നു. അതേസമയം കേരളത്തിൽ യു ഡി എഫിന് തന്നെ വിജയസാധ്യത അവകാശപ്പെടുന്ന സർവേ ഫലങ്ങൾ എൽ ഡി എഫിന് പൂജ്യം മുതൽ മൂന്ന് സീറ്റ് വരെ എത്തുമെന്നും എൻ ഡി എ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. India Today, Times Now, A B P C Voter, India T V C N X എന്നിവയുടെ സർവേകളാണ് പുറത്തുവന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്നാണ് A B P C Voter survey വ്യക്തമാക്കുന്നത്. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടാമെന്നും A B P C Voter പ്രവചിക്കുന്നു. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് സീറ്റുകൾ കിട്ടുമെന്നാണ് ഒട്ടുമിക്ക എക്സിറ്റ് പോൾ പ്രവചനങ്ങളും. ഇന്ത്യ സഖ്യം നൂറ്റി അമ്പത്തിനാല് സീറ്റുകൾ നേടുമ്പോൾ മറ്റുള്ളവർ മുപ്പത് സീറ്റുകൾ നേടുമെന്ന് ഇന്ത്യ ടുഡേ എക്സിറ്റ് സർവേ അവകാശപ്പെടുന്നു. ഇന്ത്യ ന്യൂസ് മുന്നൂറ്റി എഴുപത്തിയൊന്ന്, റിപ്പബ്ലിക് ഭാരത് മുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി എട്ട് വരെ, ജൻ കി ബാത് മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ, ന്യൂസ് എക്സ് മുന്നൂറ്റി എഴുപത്തിയൊന്ന്, എൻ ഡി ടി വി മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നിങ്ങനെയാണ് വിവിധ എക്സിറ്റ് പോളുകളിൽ എൻ ഡി എയുടെ സീറ്റ് വിഹിതം പ്രവചിക്കുന്നത്. അതേസമയം ഇപ്പോൾ വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതാണെന്നും യഥാർത്ഥ ചിത്രം ജൂൺ നാലിന് കാണാൻ സാധിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം അഭിപ്രായപ്പെടുന്നത്.